Kasaragod Meitra United heart സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനത്തിൽ വാക്കത്തോൺ സംഘടിപ്പിച്ചു. ഹൃദയാരോഗ്യം സംരക്ഷിക്കുവാനെന്ന മുദ്രാവാക്യത്തിൽ ആശുപത്രിയിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡ് വരെയാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. സീനിയർ സിവിൽ ജഡ്ജ് രുക്മ എസ് രാജ് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഹൃദ്രോഗത്തിന്റെ പ്രാധാന്യവും അതെങ്ങനെ തടയാമെന്നും ഹൃദയ സംരക്ഷണത്തെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായുള്ള ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഹൃദയാരോഗ്യം സംരക്ഷിക്കുവാനെന്ന മുദ്രാവാക്യത്തിൽ വാക്കത്തോൺ ഉൾപ്പെടെയുള്ള പരിപാടികളോടെയാണ് ഹൃദയാചരണം നടത്തിയത്. കോട്ടക്കണിയിലെ ആശുപത്രി പരിസരത്ത് നിന്നും കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് വരെയാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. സീനിയർ സിവിൽ ജഡ്ജ് രുക്മ എസ് രാജ് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. United medical centre chairman doctor Manjunath Shetty പരിപാടിയിൽ സംബന്ധിച്ചു. ഡോക്ടർമാർ, ആശുപത്രി സ്റ്റാഫുകൾ ഉൾപ്പെടെയുള്ളവർ വാക്കത്തോണിൽ അണിനിരന്നു. കാസർഗോഡ് മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്ററിലെ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായ കൺസൾട്ടന്റ് ഡോക്ടർ ഭരതേഷ്, ആശുപത്രി PRO Vivekanand, Ashwin തുടങ്ങിയവർ വാക്കത്തോണിന് നേതൃത്വം നൽകി. ഹൃദ്രോഗത്തെ തുടർന്ന് ലോകമെമ്പാടുമുള്ള കണക്കുകളനുസരിച്ച് ഏകദേശം 18 ദശലക്ഷത്തിലേറെ ജീവനുകളാണ് പ്രതിവർഷം പൊലിയുന്നത്. എന്നാൽ ഇതിൽ 80 ശതമാനത്തിലേറെയും ഇന്നത്തെ നൂതന ചികിത്സാ രീതിയിലൂടെ തടയാനാകുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഹൃദ്രോഗത്തിന് ഏറ്റവും മികച്ച ചികിത്സ നൽകുന്ന കാസർഗോട്ടെ പ്രധാന ആശുപത്രിയാണ് കാസർഗോഡ് മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്റർ. മികച്ച ചികിത്സയ്ക്കൊപ്പം സാമൂഹിക പ്രതിബദ്ധത കൂടി മുഖമുദ്രയാക്കിയ മെയ്ത്ര യുണൈറ്റഡ് മെഡിക്കൽ സെന്റർ ലോക ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി വാക്കത്തോണിനു പുറമെ ഡോക്ടർമാർക്കുള്ള മെഡിക്കൽ ക്യാമ്പും പരിശോധനകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. മികച്ച ചികിത്സയിലൂടെയും മികവാർന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെയും വടക്കൻ കേരളത്തിൽ തന്നെ പ്രാപ്യവും ഉയർന്ന നിലവാരമുള്ളതുമായ ഹൃദയ പരിചരണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്റർ. വൻ നഗരങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ചിലവിൽ ചികിത്സ നടത്താമെന്നതുൾപ്പെടെയുള്ള നിരവധി സവിശേഷതകളും മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്ററിനെ ശ്രദ്ധേയമാക്കുന്നു. News bureau, Kasaragod.